ഹായ് കൂട്ടുകാരെ, നല്ല മഴ, നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല തിമിർത്ത് പെയ്യുന്ന മഴ. കഴിഞ്ഞ ദിവസം ഒരു മഴയുണ്ടായിരുന്നു, നാലിപ്പഴമൊക്കെ വീണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടണ മഴയാട്ടോ. അപ്പം ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോയിട്ട് വന്നപ്പോഴത്തേന് ഇച്ചിരി കപ്പയും മീനും ഒക്കെ മേടിച്ചിട്ട് വന്നിരുന്നേ. എന്നാ ഞാൻ നോക്കുമ്പോൾ പെണ്ണ് വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് അതിലെ നടക്കുകയാണ്. അപ്പം അവൾ തന്നെ പറഞ്ഞു, എന്നാൽ ഒരു വീഡിയോ അമ്മച്ചി, നമുക്ക് മഴയല്ലേ, ഇച്ചിരി കപ്പയും മീനും കറി വെക്കുന്ന വീഡിയോ ഒക്കെ ഇടാമെന്നും പറഞ്ഞിട്ട് അവൾ വീഡിയോ ഒക്കെ പിടിക്കാൻ തുടങ്ങി. അമ്മ അവിടെ ഇച്ചിരി ചായ ഇട്ട് കുടിക്കാനുള്ള ഇതിലാണ്. പെണ്ണാണ് കപ്പ പകുതിയാക്കി വെച്ചിട്ട് പോയിരിക്കുന്നത്. ഞാൻ സജീവണ്ണൻ അവിടെ മീനിൻ്റെ പരിപാടിയിൽ, ഞാൻ കുഞ്ഞിക്കായ എടുത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. എൻ്റെ പണി അതാണല്ലോ, പണിയൊന്നും ചെയ്യണ്ടല്ലോ. കുഞ്ഞിക്കായ എടുത്തുകൊണ്ട് അവൻ ചുമ്മാ, അവനിപ്പം കുസൃതിയുടെ പ്രായമല്ലേ.
തന്നെ പോയി എടുക്കാൻ എന്നെ പറ്റത്തില്ല. ആ പോയി എടുക്ക്. ആ തന്നെ പോയി എടുക്കണം കേട്ടോ. ഒരു സാ എടുക്ക എടുക്ക ആ എടുക്ക ആ
അവൻ കളിയിലാ.
തന്നെ എടുക്ക്. ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് തന്നെ പോയി ഇവിടെ ഇരിക്കണേ.
വെള്ളം നിക്കാറായോ?
നോക്കിക്കേ, എന്നാ മഴയാണ്, ഭയങ്കര ശക്തിയിലാ കേട്ടോ. മുറ്റത്തൊക്കെ നല്ല വെള്ളമായി. അവളും മഴയുടെ വീഡിയോ ഒക്കെ പിടിച്ചോണ്ട് അതിലെ നടക്കുന്നുണ്ട്. ഞാനെപ്പോഴും പറയും, നീ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ. അവളൊന്നും പറയല, അവളിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് ചുമ്മാ ഇങ്ങനെ ഊമ കുത്തി നടക്കും. മീൻ ഒരിക്കലും വെട്ടി മേടിക്കാല്ലേ, അവരെ വിശ്വാസമില്ല. മീൻ മേടിക്കുന്നത്ര എണ്ണം കാണുകയെന്നാണ് പറയുന്നത് വരുമ്പം. ചിലപ്പോൾ ശരിയാ.
പെണ്ണ് കപ്പ കൊത്തണു. എനിക്ക് സുഖമാണ്, ഞാനിതിലെ കളിച്ചോണ്ടും എടുത്തോണ്ടൊക്കെ നടക്കുകയാണ്. കുഞ്ഞിനെ കളിപ്പിച്ച് ഞാനും കളിച്ചുമൊക്കെ നോക്കാം. എന്നാ എന്നതാ പന്ത് തരത്തില്ല. ഉണ്ട് കുഞ്ഞെങ്ങനെ വഴക്കുണ്ടാക്കിക്കേ. ആ ആ ശരി. ആ ആ ആ പന്ത് കളഞ്ഞേച്ച് ഇപ്പം അത് കയ്യിലോട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തട്ടിക്കളയും. എന്താണ് ആ പന്ത് ആ പന്ത് ആ ഉണ്ടോ?
ഏ.
ആ അമ്മച്ചിക്ക് പോകാനാണോ? ഉണ്ടോ? ആ എന്നാ പോയി.
കുഞ്ഞായി പാല് കുടിക്കാൻ വഴക്കുണ്ടാക്കിയതാണ്. പാല് കുടി കഴിഞ്ഞിട്ട് ആൾ തേണ്ട പിന്നെ ഇഞ്ഞു വന്നു. അവനിങ്ങനെ എളി കയറിയിരുന്ന് എന്നാക്കി എടുക്കുന്നേ പിടിക്കണേയൊക്കെ നോക്കി നടക്കണേ. അവൻ്റെ പ്രായമല്ലേ, അവനൊരു രസം. മഴയത്തൊരു ചൂട് കട്ടൻ ചായ കുടിക്കാൻ ആരാഗ്രഹിക്കാത്തത്? നല്ല മഴയും നല്ല കട്ടൻ ചായയും.
അമ്മ കണ്ടോ തണുപ്പത്തിരുന്ന് ചായ ഊതി ഊതി കുടിച്ച്. ആഹാ. അങ്ങനെ നമ്മുടെ കപ്പച്ചേട്ടൻ അടുപ്പത്ത് കയറി. അപ്പം അങ്ങനെ നല്ല മീൻ നല്ല വെട്ടി സുന്ദരനായിട്ട് വന്നു. വറുക്കാനുള്ളത് മാറ്റി കുഞ്ഞായിക്ക് വറുക്കാനുള്ളതും. ആശാൻ കയ്യിലൊക്കെ ഇരുന്ന് മടുത്തു. അപ്പോൾ അവന് കുറച്ച് നേരം കളിക്കണമെന്ന് തോന്നി. അവൻ്റെ കളിപ്പാട്ടമൊക്കെ എടുത്തു കൊടുത്ത് അവൻ അവിടെ ഇരുന്ന് കളിച്ചോളും.
എന്നാ എന്നെ കച്ചുവാ ഇവിടെ പൊന്നെ, എന്നെ കച്ചുവാ, ഇങ്ങോട്ട് കുത്തുവാണോ? ആ, ഇത് കർപ്പൂരം. ഇതെന്നെ ഇത് കർപ്പൂരം. എന്നാന്ന് പറഞ്ഞേ? കർപ്പൂരം, കർപ്പൂരം എന്നതാ?
മഴയൊക്കെ ചെറുതായിട്ടൊന്ന് തോർന്നു തുടങ്ങി. ആ കപ്പ തിളയ്ക്കണ തിള കണ്ടാ.
ഞങ്ങളൊരു തട്ടിക്കൂട്ട് മീൻകറി വെക്കുക, തട്ടിക്കൂട്ട് മീൻകറി. കാരണം ഞങ്ങളുടെ മീൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ മീനൊക്കെ മേടിച്ചോണ്ട് വന്നു. ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ സാധനങ്ങളെല്ലാം തീർന്നു പോയി. ഇനിയിപ്പോൾ കടയിലോട്ട് പോകാമെന്ന് വെച്ചപ്പോഴത്തേക്കും ഭയങ്കര മഴ. അപ്പം പിന്നെ ഞങ്ങളൊരു തട്ടിക്കൂട്ട് മീൻകറി ആകാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കാമെന്ന് ഓർത്തു.
അപ്പം അങ്ങ് നമ്മുടെ എണ്ണ അങ്ങനെ തീർന്നു. ഇനി തവിടെണ്ണ ഇരിപ്പുണ്ട്, വെളിച്ചെണ്ണ തീർന്നു. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കറിയാണ്. ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കൂടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പോലെ ഇളക്കി.
അപ്പം ഞാൻ തക്കാളിക്ക രണ്ട് തക്കാളിയും കൂടി അരച്ചത് എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് വേണ്ടേ, ഇതിനകത്തോട്ടിട്ടു. ഇത് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുവാണ്. ഇങ്ങനെയൊക്കെ വെച്ചാലും മീൻകറിയാകുമായിരിക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം വഴറ്റിയൊക്കെ എടുത്ത ശേഷമല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പം ഞാൻ പയ്യെ ഈ അടുപ്പയിലോട്ട് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ തക്കാളിയും വെന്തോളും, ഉള്ളിയും വെന്തോ, അല്ല മുളകും മല്ലിയെല്ലാം കൂടി മൂത്തോളും.
മുളക്.
അപ്പം ഞാൻ ഇച്ചിരി എണ്ണയും കൂടി ഒഴിക്കും. എണ്ണ തീർന്നു. ആ സാധനം കൂടി മേടിച്ച് വെച്ചോണ്ട് എപ്പോഴും പറ്റുമല്ലേ? ഇന്ന് എന്നെ വഴക്ക് പറയും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ എന്നെ വഴക്ക് പറയും. മീൻ മേടിച്ചപ്പോൾ നിനക്ക് അറിയത്തില്ലായിരുന്നോ ഉള്ളി വേണം, സബോള വേണം, അല്ല സബോളയൊക്കെ കിടപ്പുണ്ട്, പിന്നെ വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണമെന്നൊക്കെ അറിയത്തില്ലായിരുന്നു. നിൽക്കൊണ്ട് മിണ്ടാതെ നിന്ന് വഴക്ക് കേൾക്കാതെ ഈ സന്ധ്യ നേരത്ത് ഒരു മീൻകറി വെക്കുമല്ലോ, ലൊട്ടിലൊടുക്ക് മീൻകറി അല്ലേ. ഞാൻ ഇതുണ്ടല്ലോ ഞാൻ എടുത്തത് തവിടെണ്ണയാണ്. ഇതുണ്ടോ ഹെൽത്ത് ഉണ്ടോ, ഇത് നമ്മുടെ ആർ സി എമ്മിൻ്റെ തവിടെണ്ണയാണ് കേട്ടോ. ഇത് നല്ല വിത്ത് പവർ ഓഫ് ആയിരത്തി നാനൂറ് എം ജി ഓറി ഒറിസനോൾ പെർ നൂറ് ഗ്രാം.
ഇത് നല്ല ഇത് ഗ്യാസിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ല ഇതാട്ടോ. ഞാൻ എനിക്ക് ഗ്യാസ് സംബന്ധമായ പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് ഗ്യാസ് സംബന്ധമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഗ്യാസോട് എടുക്കലൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്ത് ഞാൻ ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയി കഴിയുമ്പോഴത്തേനും ഞാൻ എല്ലാ ഡ്യൂട്ടി റൂമിലൊക്കെ ചെല്ലുന്നുണ്ട്. ഞാൻ ചോദിക്കും, എനിക്ക് ഇച്ചിരി ഇത് ജലൂസിൽ തരാമോ എന്ന് ചോദിച്ചു. ജലൂസിലൊക്കെ മേടിച്ച് ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ടൊക്കെ എനിക്ക് കുറഞ്ഞു. പിന്നെ ഗ്യാസ്ട്രോയെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആർ സി എമ്മിൽ പോയപ്പോഴത്തേനും എൻ്റെ അടുക്കൽ തവിടെണ്ണ ഒന്ന് കുടിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ വെറും വയറ്റിൽ ഞാൻ ഒരു പത്ത് എം എൽ വെച്ച് ഇത് കുടിച്ചു തുടങ്ങി. അതോടുകൂടി എൻ്റെ വയറ്റിലെ പ്രോബ്ലം എല്ലാം മാറി. കാരണം എനിക്ക് ഞാൻ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞ് ഡേമ്പൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. ചുമ്മാ നമുക്കങ്ങ് നാണമാവും. പക്ഷെ ഇപ്പോൾ എനിക്ക് ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ആർ സി എമ്മിൻ്റെ തവിടെണ്ണ നല്ല സൂപ്പർ സാധനം കേട്ടോ. കൊളസ്ട്രോള് നിയന്ത്രിക്കാനും നമുക്ക് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും അതൊക്കെ കുറേ നല്ല നല്ല സാധനം. അതുപോലെ എണ്ണ ചിലവും കുറവാണ്. അതിന് മെയിൻ ഒരു കാര്യം എണ്ണ ചിലവ് കുറവാണ്. കാരണം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചിലവാകുന്ന പോലെ ഇത് അത്രയും ഒഴിക്കണ്ട. നല്ല എണ്ണ കേട്ടോ. എന്നാ ചോദിക്കും നിങ്ങൾ പിന്നെ എന്തിനാ വെളിച്ചെണ്ണ മേടിക്കണമെന്ന് ചോദിക്കും. ഞങ്ങൾ വെളിച്ചെണ്ണ മേടിക്കത്തില്ല. ഈ കണ്ണമ്മോനോ ഒക്കെ പോയിട്ട് വരുമ്പോഴത്തേനും ഇച്ചിരി വെളിച്ചെണ്ണ മേടിച്ചോണ്ട് വരും. എണ്ണ മേടിക്കണം നമ്മൾ പിള്ളേർ നേരെ അങ്ങോട്ട് പോകത്തില്ല, കുറച്ചങ്ങ് പോകണം നമുക്ക് അവിടെ ഷോപ്പിലോട്ട്. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ കയറി ഒരു എണ്ണ മേടിച്ചോണ്ട് വരും. അങ്ങനെ ഈ എണ്ണയാവുന്നത്. അല്ലാത്തപ്പം ഞങ്ങൾ സ്ഥിരം മേടിക്കുന്നത് അത് തന്നെയാണ്.
അപ്പം കപ്പ വെന്തു. പെണ്ണന്നേരം കപ്പയ്ക്കുള്ള തേങ്ങ ചിരണ്ടുന്നു. ഇനി ഞങ്ങൾക്ക് അടുക്കളയെല്ലാം വൃത്തിയാക്കണം കേട്ടോ. ഒരു ഒരു പാചകത്തിന് കയറുമ്പോൾ ഇങ്ങനെ മൊത്തത്തിലാവേ. അത് കഴിഞ്ഞേച്ച് ഇനി എല്ലാം കഴിയുമ്പോഴത്തേനും എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് പോവും. ഇവിടെ വല്യപ്പനും കൊച്ചുമോനും കൂടി ഇരുന്ന് കളിയാണ്. കൊച്ചുമോനെ കളിപ്പീരാണ്. നമ്മുടെ അരപ്പ് ഉണ്ടോ ഇതുപോലെയായി ഉണ്ടോ, മൂത്തു ഉണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ വെള്ളം, ആവശ്യത്തിന് വെള്ളവും പുളിവെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ ഇനി വാളംപുളിയേ ഉള്ളൂ. ഇന്ന് ഇനി വാളംപുളി ഒഴിച്ചാണ് കളി കറി വെക്കുന്നത്. പെണ്ണ് കപ്പയ്ക്കുള്ള അരപ്പൊക്കെ അരച്ചെടുക്കണം. എൻ്റെ അരപ്പൊക്കെ എന്ത് ചെയ്യാൻ അരപ്പൊക്കെ ഞങ്ങൾ കപ്പയ്ക്ക് ഇച്ചിരി ജീരകം, തേങ്ങ, വെളുത്തുള്ളി ഒക്കെ കൂടി കേട്ടോ അരക്കുന്നത്. പച്ചമുളകെല്ലാം കൂടി, വെളുത്തുള്ളി ഇല്ലായിരുന്നു, എല്ലാം കൊണ്ടും തട്ടുകേറി കിട്ടി. ഇപ്പം ഞങ്ങൾ ഇതിന് ഞാൻ വാളംപുളി കേട്ടോ ഒഴിക്കുന്നത്. കാരണം ഇന്നാളൊരു ദിവസം വാളംപുളി ഒഴിച്ച് വെച്ചപ്പോഴത്തേനും നല്ല ടേസ്റ്റ്. ഞങ്ങൾ കുടംപുളി ഒഴിച്ചായിരുന്നു വെക്കുന്നത്, ഇങ്ങോട്ട് വാളംപുളിയില്ല. വാളംപുളി ഒഴിക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റ് തോന്നേ. മോളൊക്കെ പറയുന്നേക്കാം, അവർക്കൊക്കെ അവരുടെ അവിടെയൊക്കെ മൊത്തം വാളംപുളിയിലാണ് വെക്കുന്നതെന്ന് പറയുന്നേക്കാം. പക്ഷേ നമുക്കങ്ങനെ വാളംപുളി വെക്കാ ഒഴിച്ച് വെക്കാത്തതുകൊണ്ടൊരിത്. പക്ഷേ തക്കാളിക്കായും കൂടി ഇട്ട് വാളംപുളിയൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ വെക്കുന്ന വെക്കുന്നത്. നിങ്ങൾ അവിടോട്ട് നിങ്ങളുടെയൊക്കെ അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചില നമ്മുടെ പാലക്കാട് സൈഡിലോട്ടൊക്കെ വാളംപുളിയൊക്കെ വെച്ചാണ്. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് ഒന്ന് അഭിപ്രായം പറയണേ.
ഇഞ്ചിയും വെളുത്തുള്ളിയല്ലേ, ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയല്ലേ എന്ത് വേണ്ടി? ഇതാണ്ട് ഞാൻ കരിയാപ്പില, ഇച്ചിരി കരിയാപ്പില ഇട്ടു. ഇനി ഇതൊക്കെ ഇട്ട് ഇളക്കി പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നാക്കട്ടെ. രണ്ട് കൊച്ച് കപ്പയ്ക്ക് അരപ്പിട്ടു. അരപ്പിട്ടിട്ട് ഒന്ന് മൂടി, അയ്യോ കരിയാപ്പില ഇട്ടില്ല, കരിയാപ്പില കൂടി ഇടാം. ഞാൻ വേണ്ട മീൻകറിക്കുള്ളത് പുളി, പുളിയാട്ടോ ഇത്. ഇതുണ്ട് വാളം പുളിയാണേ. ഉണ്ടോ, പുളിയും കൂടിയൊക്കെ ഒഴിച്ചിട്ട് ഇളക്കി. ഇനി ഞാനിത് ചട്ടിയിലോട്ട് ഒന്ന് മാറ്റട്ടെ കേട്ടോ. അപ്പം ഇത് മീൻകറി കേട്ടോ. ഇനി ഇത് തിളച്ചൊക്കെ ഒന്ന് പറ്റട്ടെ. ഇതാണ് എൻ്റെ മീൻകറിയുടെ അവസ്ഥ. അടച്ചു വെക്കാം. എൻ്റെ കപ്പയൊക്കെ ഇളക്കി വെച്ചു. സജീവണ്ണാണേ. ഇനി പറയും എന്നാ അവൾ പറഞ്ഞില്ല, കപ്പ ഇളക്കി വെച്ച കാര്യം പറഞ്ഞില്ല. ഞാൻ ഇതുണ്ട് എൻ്റെ നിലമൊക്കെ കിടക്കുന്നുണ്ടോ, ഫ്ലോറൊക്കെ, നിലമല്ല തറയൊക്കെ. ഇനി ഞാൻ മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കട്ടെ കേട്ടോ. മീൻ പെറുക്കാൻ പോവാണേ. സജീവണ്ണ ഇതുണ്ടോ, മീൻ വറുക്കാനൊക്കെ ഉള്ളത് പറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വറുത്തോളും മീൻകറി വേകുമ്പോഴത്തേനും. ഇനി ഞാൻ അന്നേരത്തിനും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാം. കുഞ്ഞിക്കാണെങ്കിൽ പാൽ കുടിക്കാനായിട്ട് പോയി.
അത് അതിനകത്ത്
അല്ല, ആ എണ്ണക്കകത്ത് ഇട്ടാ മതിന്നാ.
ആ
ഉപ്പിട്ട് അതിനകത്ത് നോക്കിയോ?
ഇല്ല ഇല്ല,
പാപ്പൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞേ ഇല്ലേ?
പാമ്പൊന്നും കുടിച്ചില്ല.
പിന്നെ അവൻ എന്തിനു പോയതാ?
ചുമ്മാ അവിടെ ഇരുന്ന് കളിക്കുമായിരിക്കും.
അവന് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനിഞ്ഞ് വന്നു ആദ്യം കയ്യിൽ വരും. ആ അടിക്കാൻ വരുന്നത് തന്നെയല്ലേ?
മഞ്ഞപ്പൊടി ഇല്ലേ?
ആ
മഞ്ഞപ്പൊടി ഇടണം.
ഏ അങ്ങനെ രണ്ടൊക്കെ രണ്ടൊക്കെ കാണിക്കുന്നത്. ആ രണ്ടൊക്കെ രണ്ടൊക്കെ രണ്ടൊക്കെ
അമ്മ അത്ര മീൻ ഇരുപത് രൂപ.
ഇരുപത് രൂപയോ?
ആ, ഇരുപത് രൂപ തന്നെ.
ഏല ഏല എങ്ങനെ? ഏല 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 ഇങ്ങനെ
ഒരെണ്ണം വറുത്താ മതിയോ?
ആ
ഏല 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 എങ്ങനെ കാണിക്കും?
രണ്ടെണ്ണം വറക്കാം.
ഏ വേണ്ട.
ആ വലുത് ഒരെണ്ണം വറുത്തം കൊടുക്കുക, ആ ചെറുത് രണ്ടെണ്ണം മതി. അപ്പോൾ നാളെ അവനതാവുമല്ലോ.
ഇന്നിപ്പോ രാത്രിയിലല്ലേ ഒരെണ്ണം വറുക്കാൻ കൊടുത്താ ആ ഉച്ചക്കൊക്കെ ആകുമ്പോഴവന് ഉച്ചക്കല്ല
ആ ചെറുത് കൊടുത്താൽ മതി. ആ ചെറുത് രണ്ടെണ്ണം നാളെ കൊടുക്കാം.
ഉച്ചയ്ക്ക്
ഉച്ചയ്ക്കോ രാവിലെയൊക്കെ ആകുമ്പോഴല്ലേ അവൻ കഴിക്കണത്. അപ്പോൾ വൈകിട്ട് ഒരെണ്ണം, ആ ഒന്നോ രണ്ടോ വറുത്ത് കൊടുക്കും. ഇപ്പോൾ വൈകിട്ടൊക്കെ പോയിട്ടൊക്കെ ഇരിക്കുന്നതല്ലേ. അയ്യോ മീൻ, അതെന്നാ പൊന്നെ,
ഇത്തിരി നാളായി മീൻ കൂട്ടിയിട്ട്.
ആ, എന്നാ കൊടുത്തോ.
എന്നാ പൊന്നെ മീൻ ആ കൊടുത്തേരെ.
വേണ്ട. ആ
അല്ല, നാളെ കൂട്ടാമല്ലോ അന്നേരം.
ആ നാളെ
ആ ഒരെണ്ണം ഇല്ലേ നാളെ?
രണ്ടെണ്ണം, മൂന്നെണ്ണം ഉള്ള തരണത്.
രണ്ടെണ്ണം.
ഞങ്ങളുടെ ആശാൻ കിളിമീനെ കൂട്ടത്തുള്ളൂ. ഞങ്ങളുടെ ആശാൻ വേറെ മീനൊന്നും, കിളിമീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങളിന്ന് മീൻ മേടിക്കാൻ കയറിയപ്പോൾ സജീവനം പറഞ്ഞു രണ്ട് കിളിമീനോട് ഇട്ടേക്കാൻ പറഞ്ഞു. എന്നിട്ട് രണ്ടെണ്ണം തൂക്കി അവരിട്ട്, രണ്ടല്ല മൂന്നെണ്ണം. അതിന്റെ തലയൊക്കെ പോയി കഴിഞ്ഞാൽ എന്നാ ഉണ്ട്? ഈ എന്തോ എന്നെ മിനിഞ്ഞാന്ന് കഴിച്ചപ്പോഴത്തേനും ഒരു മുള്ളല്ലേ കുഞ്ഞെ, എന്നിട്ട് അവൻ തുപ്പി കൊടുത്തു വെച്ചേണ. ഏ അവള് വെച്ചതേ വായിന്ന് മുള്ളെടുത്ത് കൊടുത്തു. ആ മീൻ വറക്കട്ടെ അമ്മച്ചി. അയ്യോ മീൻ വറുത്തിട്ട് എന്റെ കുഞ്ഞിന് ചോദിച്ചു തരും, എന്റെ തമ്പുരുവിന് ചോദിച്ചു തരും. ഉമ്മച്ചി വറുത്തിട്ട് തമ്പുരുവിന് ചോദിച്ചു തരും. ആര് ചോദിച്ചു തരും? എന്തോ അപ്പൊ നീ അമ്മ കഴിക്കാൻ എന്ത് ഇതൂടെ കഴിച്ചോ? രണ്ടക്ക് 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 അടുക്കളയായാൽ ഒച്ചയും ബഹളമൊക്കെ. കണ്ടോ അമ്മച്ചിപ്പെണ്ണ് പാത്രം താഴെ ഇട്ടോ കുഞ്ഞിന്റെ അമ്മച്ചിപ്പെണ്ണ. ആഹാ എന്നാണ് പാത്രം താഴെ ഇട്ടേ? ആ എന്റെ കുഞ്ഞ് നോക്കിയുണ്ടോ? വഴക്ക് പറഞ്ഞേ മതിയോ?
ഇച്ചിരി കപ്പയും മീൻകറിയും കൂടി ആഹാ അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതങ്ങോട്ട് കഴിക്കാൻ പോവാണ്. കണ്ണമ്മോനിപ്പം വന്നു. കണ്ണമ്മോൻ എന്നെ കുളിക്കാനായിട്ട് കയറിപ്പോയിടി.
പിന്നെ അവനാവേശം ആവേശം കാണുമല്ലേ നമ്മൾ ഏ കാണാമെന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഇവർ നേരത്തെ കഴിക്കുകയൊക്കെ തുടങ്ങി. ഞാൻ കഴിക്കുമ്പം വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ ഓർത്തോണ്ടിരുന്നാണ്. ഇവിടെ കഴിച്ച് തീർന്നു.
ഇപ്പം നല്ല കപ്പയും ഉണ്ടോ, ആഹാ നല്ല മീൻകറി. ഇത് എരിവാണേ. ആഹാ നല്ല എരിവും ഒരു മീൻ വറുത്തത്. ഇന്നലെ മീൻകറി വെച്ചതിൻ്റെ കഷ്ണം അത് പെണ്ണ് വറുത്തായിരുന്നേ. അപ്പം അതും എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട്
കേസിൽ പ്രതിയാവുകയും ശിക്ഷിക്കപ്പെടുകയും അയോഗ്യരാക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് തുടർച്ചയായി നമ്മുടെ രാജ്യം ഈ ദീർഘകാലത്തിനിടയിൽ കണ്ടതാണ്. എന്നാൽ ആ ഈ രാജ്യത്തെ വലിയ ചരിത്രത്തിലാദ്യമായി ആം ആദ്മി പാർട്ടി ഇപ്പോൾ അഴിമതി കേസിൽ പാർട്ടി തന്നെ പ്രതിയായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.
നല്ല എരിവ്, നല്ല എരിയില്ലായിരുന്നോ?
ഈ പാർട്ടി പ്രതിയായത് നമുക്കറിയാം, ചൂണ്ടിക്കാട്ടിയതുപോലെ
നല്ല മീൻകറി ഇല്ലായിരുന്നോ? ചുമ്മാ വെക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെക്കുന്നതിനേക്കാളും കൊള്ളായിരുന്നല്ലേ? ചില സമയത്ത് അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് വെക്കുമ്പോഴത്തേനും ഒന്നിനും കൊള്ളില്ലേ.
ഇ ഡി വരുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഇ ഡി കൃത്യമായിട്ട് അത് അവതരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ നടന്നതിന് ശേഷമാണ് കുറ്റപത്രം പോലും സമർപ്പിച്ചിരിക്കുന്നത്.
ഇതിങ്ങനെ ചുമ്മാ വെച്ചിട്ട് നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ.
നമുക്കറിയാവുന്നതാണ് ആ പാർട്ടിയുടെ.
അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു സിനിമ ഇടാമെന്ന് പറഞ്ഞു. എന്നാൽ സിനിമ കാണാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് എല്ലാവരും വന്ന് നേരത്തെ സ്ഥാനമൊക്കെ പിടിച്ചെന്നിടത്തിന് സച്ചുവും വന്നു. അവനവിടെ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞായിക്ക് അന്നേരത്തിനും പെണ്ണ് മരുന്നും കൊണ്ട് വന്നു. ഇനി ഞങ്ങളുടെ ഒരു കരച്ചിലും മേളമൊക്കെയാണ്. ഞങ്ങൾക്ക് മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതൊന്നും ഞങ്ങളെ കാണിക്കരുത്.
അപ്പോൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു. എന്നാൽ സിനിമയും കൂടി കണ്ടിട്ട് കിടക്കാം എന്നൊക്കെ ഓർത്തു. കുഞ്ഞായിക്ക് പാട്ട് സീനൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവൻ അതൊക്കെ നോക്കിയിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കാണട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.